നമസ്കാരം, Atma Jyoti യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് കർക്കിടക മാസത്തെക്കുറിച്ചാണ്. ആത്മീയതയും ശുദ്ധിയും ശ്രദ്ധയും നിറഞ്ഞ ഒരു ദിവ്യകാലം. കർക്കിടകം മലയാളം കലണ്ടറിലെ ഏറ്റവും പുണ്യമായ മാസമാണ്. മഴയും ശാന്തതയും നിറഞ്ഞ ഈ കാലഘട്ടം ശരീരത്തിനും ആത്മാവിനും വിശ്രമം നൽകേണ്ട സമയമാണ്. ഈ മാസത്തെ രാമായണ മാസമെന്നും വിളിക്കുന്നു. കാരണം ഈ മാസം മുഴുവൻ രാമായണം വായിക്കുന്നത് അനുഷ്ഠാനമായി കണക്കാക്കുന്നു. ഈ മാസം വീട്ടിൽ അകൽവിളക്ക് കത്തിച്ച് രാമായണം വായിച്ച് മനസ്സിൻ്റെ ശുദ്ധിയും ആത്മീയ ഉണർവും നേടിയെടുക്കാൻ നമ്മളെ പ്രേരിപ്പിക്കുന്നു. പുതിയതൊന്നും തുടങ്ങാൻ ഈ മാസം അനുയോജ്യമല്ലെന്ന് പഴമക്കാർ പറയുന്നു. പകരം ആത്മപരിശോധനയ്ക്കും കുടുംബസമയത്തിനും പ്രാധാന്യം നൽകേണ്ട സമയമാണ്. കർക്കിടകത്തിൽ നമ്മുടെ പാരമ്പര്യ ഭക്ഷണങ്ങളും karkidaka kanji യും ആയുർവേദ ചികിത്സകളും എല്ലാം ആത്മീയവും ആരോഗ്യപ്രദവുമാണ്. ഈ മാസത്തിൽ ചില മന്ത്രങ്ങൾ ജപിക്കുന്നത് വഴി നമ്മുടെ ആത്മീയ ഉണർവ് വർദ്ധിക്കുന്നതാണ്. അതിലൊരു മന്ത്രം ഗായത്രി മന്ത്രമാണ്. ഓം ഭൂർഭുവസ്വഃ തത്സവിതുർവരേണ്യം ഭർഗോ ദേവസ്യ ധീമഹി ധിയോ യോ ന പ്രചോദയാത്. പ്രഭാതത്തിൽ ഈ മന്ത്രം ജപിക്കുന്നത് ആത്മീയ ഉണർവിനും മാനസിക സമാധാനത്തിനും സഹായകരമാണ്. ഈ മാസം ചൊല്ലേണ്ട പ്രധാന മന്ത്രങ്ങൾ, ദൈനംദിന ആചാരങ്ങൾ, ക്ഷേത്രവിശേഷങ്ങൾ എന്നിവയെക്കുറിച്ച് ഞങ്ങൾ അടുത്ത ദിനങ്ങളിൽ ഇവിടെ പങ്കുവയ്ക്കുന്നു. അതിനാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ അമർത്താൻ മറക്കല്ലേ. അവസാനമായി, മനസ്സിലൊരു ശാന്തതയും ഹൃദയത്തിലൊരു ഭക്തിയും നിറയ്ക്കുന്ന karkidaka masam എല്ലാവർക്കും ആശംസിക്കുന്നു. നന്ദി. വീണ്ടും കാണാം അടുത്ത വീഡിയോയുമായി.